എൻ്റെ പേര് അനിത. എൻ്റെ സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 2024 ജനുവരി 31-ാം തീയതി ആയിരുന്നു. ഞാനിപ്പോൾ ഏഴാമത്തെ തവണയാണ് പുതുക്കിയിട്ട് നിൽക്കുന്നത്. ഈ അൾത്താരയിൽ നിൽക്കാനുള്ള ഒരു യോഗ്യതയും എനിക്കില്ല എന്നെനിക്കറിയാം. എങ്കിലും അവിടെ നിൽക്കാനുള്ള എനിക്കൊരു കൃപ തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ സാക്ഷ്യം പറയാൻ ഒരുപാട് ലേറ്റായെന്നും എനിക്കറിയാം. അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ ഇവിടെ വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡിന് ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിച്ചിട്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടായിരുന്നു. ഒരു കണ്ണിന് ഓൾറെഡി കാഴ്ച തിരിച്ച് കിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒരു കണ്ണിന് സർജറി നടത്തി, അങ്ങനെ കുറച്ച് കാഴ്ചയുണ്ട്. അപ്പോഴാണ് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞത്, മോൾ ഇതുപോലെ കൃപാസനത്തിൽ പോകണം, അവിടെ ചെന്ന് നീ ഒരു ഉടമ്പടി എടുക്കണമെന്ന് അമ്മ എന്നോട് പറഞ്ഞത്. അങ്ങനെ എൻ്റെ കയ്യിൽ ഇവിടുത്തെ പത്രങ്ങൾ നേരത്തെ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു നേഴ്സാണ്. എൻ്റെ ഹോസ്പിറ്റലിൽ ഈ പത്രങ്ങൾ അവിടെ ടേബിള് വായിച്ചിട്ട് ഇട്ടിട്ട് പോകുന്നവരുണ്ട്. അത് ഞാനെടുത്ത് വായിക്കുകയും ചെയ്യും. എനിക്കെന്തോ ഈ പത്രം കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ആയിരുന്നു എപ്പോഴും. അങ്ങനെയാണ് അമ്മ എന്നോടിത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ എൻ്റെ കയ്യിൽ ഈ പത്രം കിട്ടിയിട്ടുണ്ടല്ലോ, എന്നിട്ടും എനിക്കതിന് പോകാനുള്ള ഒരു യോഗ്യത ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്ത്. അങ്ങനെ അമ്മ പറഞ്ഞതിന് പ്രകാരം ഞാൻ വന്നു ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. 21 വർഷം കൊണ്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലോക്കിൽ നിന്ന് വസ്തു അനുവദിക്കുകയും അത് മേടിക്കാൻ കഴിയുകയും ചെയ്തു. അതിനു മുമ്പ് ഞാൻ എൻ്റെ വസ്തുവിൻ്റെ എഗ്രിമെൻ്റ് എഴുതുന്നതിന് മുമ്പ് ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി. അത് എനിക്ക് ജപമാല റാലിയെപ്പറ്റി ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ സ്വപ്നം കാണുന്നത് ഇങ്ങനെ റാലി പോകുന്നു, അപ്പോൾ അതിൽ ഈ ഇത്രയോളം കൈയുള്ള വെള്ള ഉടുപ്പിട്ട ഡ്രസ്സ് ധരിച്ച അമ്മമാരുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ഞാൻ ചോദിക്കുന്നു. അപ്പോൾ പറഞ്ഞത് ജപമാല റാലിയാണെന്ന്. അപ്പം എന്നെ അത് റാലി കടന്നു പോകുമ്പോൾ എന്നെ കാണിക്കുന്നു ഒരു റൈറ്റിംഗ് ബോർഡിൽ ഒരു വെള്ള പേപ്പർ വെച്ചിട്ട് അതിൽ ജൂലൈ 15 എന്നുള്ളൊരു ഡേറ്റ് എന്നെ കാണിക്കുന്നു. എനിക്ക് അന്നേരം എനിക്കത് അറിയില്ല ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. പിന്നീട് എൻ്റെ വസ്തുവിൻ്റെ പ്രമാണം രജിസ്റ്റർ ചെയ്ത് ജൂലൈ 15-ാം തീയതി തന്നെ എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുകയും ചെയ്തു. അതെൻ്റെ അമ്മ തന്നൊരു വലിയ അനുഗ്രഹമാണ്. കാരണം ഞാൻ 21 വർഷം കൊണ്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. പിന്നെ എനിക്ക് കിട്ടിയ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ ഒരു രോഗസൗഖ്യമാണ്. ഞാൻ ആ അമ്മയ്ക്ക് ഓൾറെഡി പൾമണറി എംബോളിസം അടിച്ച് അതിൻ്റെ മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു എൻ്റെ അമ്മ. അങ്ങനെ അമ്മയ്ക്ക് ശ്വാസമുട്ടൽ കൂടിയ ഒരു സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലുമ്പം അവിടുന്ന് അമ്മയെ പെട്ടെന്ന് വണ്ടാനത്തോട്ട് റെഫർ ചെയ്യുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് കാഷ്വാലിറ്റി കാണിച്ചപ്പോൾ അവർ അവിടെ അഡ്മിറ്റ് ചെയ്തു. പറഞ്ഞു പെട്ടെന്നൊന്ന്. അപ്പം അമ്മയ്ക്ക് പ്ലൂറൽ ഇഫ്യൂഷൻ ആയിരുന്നു, ലങ്സ് മൊത്തം വെള്ളം നിറഞ്ഞ് നിൽക്കുമായിരുന്നു. അമ്മ ഈ എംബോളിസം അടിച്ചതിന് മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അവിടെ ഇത് കുത്തിയെടുക്കാനുള്ള ഇപ്പം പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം അമ്മ അവിടെ കിടന്ന്, അമ്മയ്ക്ക് ശ്വാസം മുട്ടൽ ഒട്ടും കുറവില്ല, അമ്മയ്ക്കൊന്ന് സംസാരിക്കാൻ പോലും പറ്റത്തില്ല. സംസാരിക്കുമ്പോൾ അമ്മ കണ്ണൂടെ തെള്ളി വരുമായിരുന്നു, അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. അപ്പോൾ എനിക്കിതിന് എന്തോ ഒരു വ്യക്തമായിട്ട് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച, അമ്മ എനിക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റണം, ഒന്നെങ്കിൽ എനിക്ക് ഇവിടുന്ന് അമ്മയെ കൊണ്ടുപോകണം. പക്ഷേ അമ്മയെ വേറെടുത്തോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാമ്പത്തിക ബുദ്ധിമുട്ട്, സാമ്പത്തികമായിട്ടും ഒട്ടും എനിക്ക് അതിനൊരു കഴിവില്ല. എന്നിട്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. പക്ഷേ എന്തായാലും എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ജോലി ചെയ്യുന്ന മാഡത്തിനെ ഞാൻ വിളിച്ച് ഈ റിസൾട്ടെല്ലാം ഇട്ട് കൊടുത്ത്. അങ്ങനെ മാഡം പറഞ്ഞ്, മാഡം മെഡിസിറ്റി വർക്ക് ചെയ്യുന്നുണ്ട് കൊല്ലം, മാഡം പറഞ്ഞ് അമ്മയെ അങ്ങോട്ടും കൊണ്ടുവരാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന ഉടനെ തന്നെ അവർ അമ്മയ്ക്ക് ആ ഫ്ലൂയിഡ് കുത്തിയെടുത്ത്, ആദ്യം 600 ml ഉണ്ടായിരുന്നു ഫ്ലൂയിഡ്, അവരത് 5 സ്റ്റഡിക്ക് വിട്ട്, അതിൽ 3 സ്റ്റഡി നോർമലായിരുന്നു, രണ്ടെണ്ണം ഒന്ന് TB അല്ലെ ക്യാൻസർ എന്നുള്ളതായിരുന്നു. TB അല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി, കാരണം അതിന് മുന്നേ റെഫർ ചെയ്യുന്നതിന് മുന്നേ എനിക്ക് അവിടെ നമ്മുടെ സ്പ്യൂട്ടം ടെസ്റ്റ് ചെയ്യാൻ തന്നു വിട്ടായിരുന്നു. അതിലെന്തെങ്കിലും പോസിറ്റീവ് ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അവർ വിളിക്കാതെ വന്നപ്പോൾ എനിക്കറിയാം അമ്മയ്ക്ക് എന്താണ് അസുഖം എന്നുള്ളത്. ഈ ഒരു ഫീൽഡിലായപ്പം എനിക്കിതിൻ്റെ സിംറ്റംസ് കണ്ടപ്പോൾ എനിക്ക് ആകെപ്പാടെ ഞാൻ തളർന്നു പോയി. പക്ഷേ എങ്കിലും ഞാൻ പ്രാർത്ഥിച്ച, അമ്മേ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എൻ്റെ അമ്മയ്ക്കും അച്ഛനും 65 വയസ്സ് കഴിഞ്ഞതുകൊണ്ട് ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ആരോഗ്യം കൂടിയല്ലയോ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ചത്, അപ്പോൾ പിന്നെ ഇതെനിക്കൊട്ടും താങ്ങാൻ പറ്റത്തില്ലെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു. അവരാ 2 പരിശോധനയ്ക്ക് വിട്ടതിലൊന്ന് CA ആണെന്ന് തന്നെ എന്നോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇത് പിന്നെ ഒന്നുകൂടൊന്ന് വിശദമായിട്ടുള്ള പരിശോധനയ്ക്ക് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിന്നെ രണ്ടാമത് അമ്മയ്ക്ക് പരിശോധനയ്ക്ക് എടുക്കണേ വീണ്ടും ഫ്ലൂയിഡ് കുത്തിയെടുക്കണം. പക്ഷേ അമ്മയുടെ ആരോഗ്യസ്ഥിതി അങ്ങനെ രണ്ടാമതൊന്ന് കുത്തിയെടുക്കാൻ പറ്റത്തില്ല, കാരണം ബ്ലീഡിങ് ടെൻഡൻസി കൂടുതലാണ്, പിന്നെ അമ്മയുടെ പ്രായം, ഇതൊക്കെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മ ഇങ്ങനെ കുത്തിയെടുക്കാതെ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും അമ്മ നെഗറ്റീവ് ആണെന്ന് എനിക്കൊരു റിസൾട്ട് കിട്ടണം, കിട്ടിയേ പറ്റൂ. കാരണം ലങ്സ് CA ആയിട്ടുള്ള ഒരു പേഷ്യൻ്റ്, ഒരു വ്യക്തിയായാലും എന്താണ് എത്രത്തോളം വേദന അനുഭവിക്കുക എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ്, അമ്മ ഞാൻ ഉടമ്പടി എടുത്തതല്ലേ, എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ ഒരു അവസ്ഥയാണെങ്കിൽ പകരം എൻ്റെ ആയുസ് അമ്മയ്ക്ക് കൊടുത്തോണ്ട് എന്നെ അങ്ങ് എടുത്തു, എനിക്കിത് കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അമ്മയോട്. ഡോക്ടർ പിന്നെ രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു, ലങ് പാനൽ ബ്ലഡ് വിട്ട് ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ റിസൾട്ട് അത് ചെയ്ത് നമ്മുടെ റിസൾട്ട് നെഗറ്റീവായിട്ടാണ് വന്നത്. എൻ്റെ അമ്മ എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് എൻ്റെ അമ്മ ഇപ്പം ഇങ്ങനെ നിൽക്കുന്നത്. അന്നേരം ഡോക്ടർ പറഞ്ഞ് ഈ ക്യാൻസർ എന്നുള്ള ആദ്യം സ്ഥിരീകരിച്ചത് കൊണ്ട് അമ്മയ്ക്ക് ഒരു ചെറിയ രീതിയിൽ 2 കീമോ കൊടുക്കണം, ചെറിയൊരു ഇഞ്ചക്ഷൻ കൊടുക്കാമെന്ന് അമ്മ ഇരുന്നപ്പോൾ എന്നോട് പറഞ്ഞത്. എന്നിട്ട് അമ്മയെ പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് ഇതുപോലെ മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തില്ല, ഇതൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. പക്ഷെ അതിനു മുമ്പ് ഞാൻ ഈ റിസൾട്ട് പോസിറ്റീവ് ആയിരിക്കും എന്ന് എന്നോട് പറഞ്ഞ സമയത്ത് അമ്മയ്ക്ക് പോലും അറിയില്ല. ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കാണാൻ ഞാൻ ടോക്കൺ എടുത്ത് എനിക്ക് കാണാൻ പറ്റി. അപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്കൊരു കാശുരൂപം കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് ആ സെയ്ത്ത് പൂശി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ബ്ലഡ് എടുക്കുന്നതിന് മുന്നേ എനിക്ക് അച്ഛനെ കാണണമെന്നായിരുന്നു ആഗ്രഹം. അങ്ങനെ എനിക്ക് കാണാൻ പറ്റി. അങ്ങനെ രണ്ടാമത് ബ്ലഡ് എടുത്തപ്പോഴാണ് നെഗറ്റീവ് എന്ന റിസൾട്ട് വന്നത്. അതുപോലെ ഈ എക്സ്റേ എടുക്കാൻ കയറ്റുമ്പോഴെല്ലാം അമ്മ ഈ അച്ഛൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ചോണ്ടായിരുന്നു. അവർ സ്വർണ്ണമെല്ലാം ഊരിപ്പിക്കുമ്പോഴും അമ്മ ഇത് കയ്യിൽ ഇങ്ങനെ മുറുക്ക പിടിക്കും. എക്സ്റേ എടുക്കുമ്പോൾ അമ്മ ഇങ്ങനെ ആ മെഷീനിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ റിങ് പോലും മാറ്റത്തിൽ അങ്ങനെ പിടിച്ചോണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും ഇല്ലാതെ ആ എക്സ്റേ എടുക്കാനും കഴിഞ്ഞ്. ലാസ്റ്റ് എക്സ്റേയിൽ അമ്മയുടെ ലങ്സ് ക്ലിയർ ആയിട്ടാണ് കിട്ടിയത്. ഒരു ഫ്ലൂയിഡ് കുത്തിയെടുക്കാനോ ഒന്നുമില്ലാത്ത രീതിയിൽ റിസൾട്ട് നെഗറ്റീവായിട്ടാണ്. പിന്നെ അമ്മ പറഞ്ഞ്, എനിക്ക് ഇനി ഒന്നും എനിക്ക് ഒരു ട്രീറ്റ്മെൻറ്റും എനിക്ക് ചെയ്യണ്ട, ഇനി എനിക്ക് എന്തുണ്ടേലും എനിക്ക് എൻ്റെ അമ്മ മാതാവ് മാത്രം മാറ്റിത്തരുമെന്നാണ് അമ്മ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് പിന്നീട് അമ്മയ്ക്ക് ഒരു ട്രീറ്റ്മെൻറ്റും അമ്മ ചെയ്തിട്ടില്ല. അമ്മയാണിപ്പം ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൂടെ ഇപ്പം നിൽക്കുന്നത്. ഇത്രയും അനുഗ്രഹം, ഇത് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. എനിക്കൊരു അടിസ്ഥാനമില്ലായിരുന്നു, അതെനിക്ക് തന്നതും പിന്നെ എൻ്റെ അമ്മ എനിക്ക് തിരിച്ചു തന്നതും അതാണ് എനിക്ക് ഏറ്റവും വലുതായിട്ടുള്ളത്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ പത്രം കൊണ്ട് കൊടുക്കുമ്പം ഞങ്ങൾക്ക് അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ, കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് കൊണ്ട് കൊടുക്കുന്നത്. ആദ്യമൊക്കെ എനിക്കങ്ങ് ഭയങ്കര മടിയായിരുന്നു പത്രം കൊടുക്കാൻ. അങ്ങനെ ഞാൻ പത്രം കൊണ്ട് കൊടുത്താലും ഒരു ദിവസം കൊണ്ട് കൊടുത്തു തീർക്കത്തില്ല. എന്തോ ഒരു വിഷമം കൊണ്ട് ഞാനിങ്ങനെ കൊടുത്ത് കുറച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് അങ്ങ് പോരാൻ നോക്കും. പക്ഷേ അങ്ങനെ ഒരു ദിവസം ഞാൻ പത്രം കൊടുത്തിട്ട് വന്നപ്പോൾ ഒരു കടയിൽ ഞാനൊരു മാസ്കിന് കയറിയപ്പം അവിടെ അമ്മയുടെ 2 കെട്ട് പത്രം ഇരിക്കുന്നു. അപ്പോൾ അതിന് മുമ്പേ ഞാനൊരു സാക്ഷ്യം കേട്ടായിരുന്നു. ഇങ്ങനെ ഒരു മകൾ പറയുന്നു, ഇങ്ങനെ പോയപ്പോൾ അവിടെ പത്രം ഇരിക്കുന്നതുകൊണ്ട് അതും കൂടെ എടുത്തു കൊടുത്തെന്ന്. അപ്പോൾ എനിക്ക് മടി പിടിച്ചത് കൊണ്ട് എനിക്ക് അമ്മ തന്ന ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കണ്ടത് അത്, എനിക്ക് ആ മടി മാറാൻ. പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസം അത് എടുക്കാതെ അങ്ങ് പോയി. പിറ്റേ ദിവസം വന്നപ്പോഴും ഞാൻ നോക്കുമ്പോൾ അതവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ ആ കൊടുക്കുന്നതിന് 2-3-4 മാസത്തിന് മുമ്പുള്ള പത്രമായിരുന്നു. എങ്കിൽ പോലും അത് പൊടി പിടിച്ച് നനഞ്ഞൊക്കെ ഇരിക്കുമായിരുന്നു. ഞാനത് തട്ടിക്കുടഞ്ഞ് അത് ഞാൻ എല്ലാവർക്കും കൊടുത്തു. പിന്നെ എനിക്ക് അങ്ങനെ ഒരു മടി ഉണ്ടായിട്ടില്ല. എപ്പം കൊടുക്കാൻ പോയാലും ഞാൻ എല്ലാവർക്കും പത്രം കൊടുക്കും. ഞാൻ ആദ്യം ഡയാലിസിസ് യൂണിറ്റിൽ കയറും. അതുപോലെ രാവിലെ ഇറങ്ങുമ്പോൾ ഞാൻ അച്ഛൻ്റെ ഈ ഡെയിലി ബ്രെഡിനകത്ത് ഈ പത്രം കൂടെ ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച് അച്ഛനെ പ്രാർത്ഥിക്കുമ്പോൾ നിൽക്കുന്നേ. ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ, അവിടെ നിൽക്കുന്നവരെല്ലാവരും എത്രയോ വേദനകൾ അനുഭവിക്കുന്നു, ഞാനും ഇത് അനുഭവിച്ചവളാ. അവർക്ക് ഈ ഒരു പത്രം കയ്യിൽ കിട്ടുന്ന എല്ലാവരെയും അമ്മയുടെ അത്ഭുതങ്ങൾ കണ്ട് അവർക്ക് സൗഖ്യം കിട്ടണേന്ന് പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ഈ ഒരു ദിവസമെങ്കിലും ഈ ആശുപത്രി പോകുമ്പോൾ ഒരാളോടെങ്കിലും ഈശോയും അമ്മയും പറ്റി മഹത്വം പറയാൻ എനിക്കൊരു അവസരം എനിക്ക് തരണം. അതുകൊണ്ട് ഒരാളോടെങ്കിലും എനിക്ക് പറയാനൊരു അവസരം അങ്ങനെ കിട്ടിയിട്ടുകൊണ്ട് എന്നാൽ അറിയാവുന്നത്, ഞാനൊരു ഹിന്ദുവാണ്, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയുകയും ചെയ്യും. ഞാൻ ദിവസവും ജപമാല പ്രാർത്ഥിക്കും. എൻ്റെ അമ്മയും അതുപോലെ രാവിലെ വൈകിട്ടും ജപമാല പ്രാർത്ഥിക്കും. അമ്മ ബൈബിള് വായിക്കും. എനിക്ക് ആദ്യമൊന്നും ബൈബിള് വായിക്കാൻ അറിയില്ലായിരുന്നു. എങ്കിലും ഞാനും ഇപ്പം ദിവസവും വായിക്കും. ഒറ്റ ദിവസം പോലും ഞാൻ മുടങ്ങാറില്ലെങ്കിലും ഇടയ്ക്ക് 1-2 ദിവസമൊക്കെ ജപമാല പ്രാർത്ഥിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ട്. എങ്കിലും മാക്സിമം ഞാനത് പ്രാർത്ഥിച്ചിട്ടേ ഉള്ളൂ ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്.
ഇത്രയും തന്നെ പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഓൾഡ് ഏജ് ഹോമുണ്ട്. എൻ്റെ കൂടെ ഞാനൊരു നേഴ്സാണ് വർക്ക് ചെയ്യുന്നിടത്ത് ഞങ്ങൾ 3-4 പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന് അവർക്ക് ഒരു ദിവസത്തെ ഫുഡ് ചെയ്തിട്ടുണ്ട്, ഒരു നേരത്തെ ആഹാരം കൊടുക്കും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങൾ ഉള്ളിടത്ത് അവിടെ പോയി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ പൊതിച്ചോറുണ്ടാക്കി ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാലാവുന്ന ഒരു 10 രൂപ ഉള്ളെങ്കിൽ പോലും സന്തോഷത്തോടു കൂടി ഞാൻ അവർക്ക് കൊടുക്കും. എനിക്കില്ലെങ്കിലും ഞാൻ അവർക്ക് കൊടുത്തിരിക്കും. ഇനിയും അങ്ങോട്ട് ഞാൻ 7ാമത്തെ ഉടമ്പടിയാണ് പുതുക്കിയിട്ട് നിൽക്കുന്നത്. എനിക്ക് ഇനിയും പുതുക്കണം. ഇനിയും എൻ്റെ മരണം വരെയും ഞാൻ ഇനി എപ്പോഴും എൻ്റെ അമ്മയുടെ ഈശോയുടെ ഒപ്പം കൂടെ തന്നെ എന്നെയും കൂട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയൊക്കെ തന്ന അനുഗ്രഹങ്ങൾക്ക് ഈശോയ്ക്കും അമ്മ മാതാവിനും 1000 കോടി നന്ദി ഞാൻ പറയുന്നു.
റൂത്ത് 2:12. നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും. നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. അനിത എന്ന ഈ സഹോദരി രണ്ട് ജീവിത അനുഗ്രഹങ്ങളെയാണ് അമ്മയുടെ തിരുവൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ദൈവികമായ വലിയ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാൻ വേണ്ടി ഉടമ്പടി നമുക്ക് വിശ്വസ്തയോടെ മുന്നോട്ട് കൊണ്ടുപോകാം. ശരണപ്പെട്ടുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കാം. ദൈവനാമത്തെ നാം മഹത്വപ്പെടുത്തുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും ഭൗതികമായ വിഷയങ്ങളിൽ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് നമുക്ക് ആവശ്യമുള്ളത് തരുവാൻ അവിടുന്ന് തിരുമനസ്സാവുകയും ചെയ്യും. അമ്മയുടെ വലിയ മാധ്യസ്ഥത്തിൻ്റെ പ്രത്യേകത അതാണ്. അമ്മ അമ്മയ്ക്ക് വേണ്ടി ഒരിക്കലും ഒന്നും ചോദിക്കാറില്ല. എന്നാൽ അമ്മ മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും ഇടപെടുകയും ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കാനായിലെ വിവാഹ വിരുന്നിൽ അമ്മ ഇടപെടുന്നത്, കാൽവരിയുടെ കുരിശിൻ ചുവട്ടിൽ മകന് ബലമായി കൂടെ നിൽക്കുന്നത്. ആര് തളരുന്നുവോ തളരുന്നവർക്കുള്ള ബലമാണ് മറിയമെന്ന് അമ്മ മാതാവ് തൻ്റെ ജീവിതത്തിലൂടെ എപ്പോഴും ഓർമ്മിപ്പിക്കും. നമ്മുടെ എല്ലാ തളർച്ചകളിലും അമ്മയെ കൂട്ടുപിടിക്കുകയും അമ്മയുടെ കരങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുകയും അമ്മയുടെ ജീവനുള്ള സാന്നിധ്യത്താൽ അമ്മയുടെ പ്രത്യക്ഷീകരണം ലോകം ഏറ്റെടുക്കുന്നതിനും സഭ അംഗീകരിക്കുന്നതിനും നമ്മുടെ ജീവിതങ്ങളെ കൂടി ഉപകരണങ്ങളാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാൻ വേണ്ടി ഈ നാളുകളിൽ പരിശ്രമിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.